ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സാങ്കേതിക വിദ്യാഭ്യാസം നിർണായകമാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. തൊഴിൽ അന്വേഷകരിൽ നിന്നും തൊഴിൽ ദായകരായും തൊഴിൽ സ്രഷ്ടാക്കളായും കുട്ടികളെ മാറ്റണമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേള കായംകുളം കൃഷ്ണപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇന്ന് സമൂഹത്തിലെ പല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സഹായകമാണ്. കൃഷി, ആരോഗ്യം, വ്യവസായം ഇവയെല്ലാം ഇതിലുൾപ്പെടുന്നു. കുട്ടികൾക്ക് നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കാനുള്ള എല്ലാവിധ പ്രോത്സാഹനവും നൽകുന്ന വിധത്തിലാണ് വിദ്യാഭ്യാസ മേഖല ഇന്ന് എത്തി നിൽക്കുന്നത്. കേരളത്തിലെ പോളിടെക്നിക്കുകളിൽ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതി വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയും വ്യവസായ മേഖലയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തി മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സർക്കാരിന് കഴിഞ്ഞെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കായംകുളം കൃഷ്ണപുരത്ത് ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അതായത് വ്യവസായ മേഖലയും വിദ്യാഭ്യാസ മേഖലയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് മികച്ച വ്യവസായ സ്ഥാപനങ്ങളിലെ അന്തസ്സുറ്റ തൊഴിലവസരങ്ങളിലേക്ക് പോകാൻ സാധ്യമാകും വിധം നൈപുണ്യ വികസനത്തിന് വിവിധങ്ങളായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് ഒക്കെ തന്നെ തൊഴിൽ ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള നല്ല ഇടപെടലുകൾ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്താൻ വലിയ രീതിയിലുള്ള ശ്രമമാണ് നടത്തുന്നത്. വിജ്ഞാന കേരളം പദ്ധതി അതിനു വേണ്ടിയിട്ടാണ് രൂപീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ടെക്നിക്കൽ സ്കൂളുകളിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കില്ല് നന്നേ ചെറുപ്പത്തിൽ തന്നെ അവർ ആർജിക്കുന്നു എന്നുള്ളത് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടാകുന്നു എന്ന് മാത്രമല്ല, സമൂഹത്തിന് തന്നെ അത് വലിയ നേട്ടമാകുകയാണ്.
യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. 700-ഓളം വിദ്യാർത്ഥികളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. ഒക്ടോബർ 19-ന് മേള സമാപിക്കും. സംസ്ഥാനത്തെ 39 ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്നും ഐഎച്ച്ആർഡിയുടെ അധീനതയിലുള്ള ഒൻപത് ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. തത്സമയ മത്സരങ്ങൾ, നിശ്ചല മാതൃകകൾ, പ്രവർത്തന മാതൃകകൾ എന്നിവയും 48 സ്കൂളുകളുടെ പ്രദർശന സ്റ്റാളുകളുമുണ്ട്. ഈ വർഷത്തെ ശാസ്ത്രമേളയുടെ ലോഗോ രൂപകൽപ്പന ചെയ്ത കൊക്കൂർ ടിഎച്ച്എസ് വിദ്യാർത്ഥി അഭിരാമി രാജേഷിനെ ഉദ്ഘാടന ചടങ്ങിൽ അനുമോദിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷാമില അനിമോൻ, ഫർസാന ഹബീബ, മായാദേവി, നഗരസഭാ കൗൺസിലർമാരായ ബിനു അശോകൻ, R Biju, SITTTR deputy director K R Deepa, joint director K G Sinimol, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് deputy director R S Shibu, PTA vice president Riju Appukuttan, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി ഘോഷയാത്രയും നടന്നു. കായംകുളം കെപിഎസി ജംഗ്ഷനിൽ നിന്നുമാണ് വർണ്ണാഭമായ ഘോഷയാത്ര ആരംഭിച്ചത്.
17, 18, 19 തീയതികളിൽ നടത്തപ്പെടുന്നു.
കായംകുളം രാജവംശത്തിന്റെ മഹനീയ പാരമ്പര്യമുള്ള കലാ സാംസ്കാരിക മേഖലകളിൽ വൈവിധ്യവും വിപ്ലവവും സൃഷ്ടിച്ച ഓടനാടിന്റെ ചരിത്ര സ്മരണകളോളമാണ് കൃഷ്ണപുരത്തിന്റെ മണ്ണിൽ. എന്നാൽ ഈ മഹാമേളയിലേക്ക് ഓണാട്ടുകരയിൽ നിന്ന് മുതിർന്ന
News bureau, Kayamkulam.